Hi dears, welcome back. ഇന്ന് നമ്മൾ കുറച്ച് ഡ്രസ് കോഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് Kukkuവിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാണ്. അതായത് നമ്മൾ ആദ്യം റെൻറ്റിന് എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. 4 പേരടങ്ങുന്ന ഒരു ടീമാണ് ഈ ഗ്രൂപ്പ് ഡാൻസിനായിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും റെൻറ്റിന് നമുക്ക് ഏകദേശം ഒരു ഡ്രസ്സിന് 500 400 ആ ഒരു റേഞ്ച് എന്തായാലും വരും. അത് നമുക്ക് ഒറ്റ ദിവസത്തെ റെൻറ്റ് പോവുകയും ചെയ്യും, ഡ്രസ്സ് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ നടത്തി നോക്കിയപ്പോൾ ഒരു 500 600 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് എന്തായാലും ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുമെന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള കുട്ടികളുടെ പാരൻസിനോടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ തീരുമാനിച്ചു. അപ്പം അംബ്രല്ല കട്ടിലുള്ള സ്കേർട്ടും ക്രോപ്പ് ടോപ്പും ഷാളും ഇത്രയാണ് ഒരാൾക്ക് വരുന്നത്. അതിന് ജസ്റ്റ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ 600 സംതിങ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള ഡ്രസ്സാകുമ്പോൾ നമുക്ക് പാർട്ടികൾക്കൊക്കെ പോകുമ്പോൾ പുറത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കുട്ടികളുടെ പാരൻസിനൊക്കെ നല്ല പോലെ തന്നെ ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷാളിന് 1.5 മീറ്റർ സാധാരണ പ്ലെയിൻ നെറ്റും അതേപോലെ തന്നെ ക്രോപ്പ് ടോപ്പിന് 3/4 മീറ്റർ ആണ് വന്നിട്ടുള്ളത്. പിന്നെ അംബ്രല്ല കട്ട് സ്കേർട്ട് ആയതുകൊണ്ട് മെയിൻ മെറ്റീരിയൽ അതായത് പ്ലെയിൻ നെറ്റ് 4 മീറ്ററും സാറ്റിൻ മെറ്റീരിയലിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അത് 3 മീറ്ററുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് ടോട്ടലി മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവ് പിന്നെ പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്ത് എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എല്ലാവരും ഏകദേശം ഒരേ ഹൈറ്റും വെയിറ്റും ഒക്കെ ആയതുകൊണ്ട് മെറ്റീരിയലൊക്കെ എല്ലാവർക്കും സെയിം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഷാള് പിന്നെ 1.5 മീറ്റർ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. വൺ സൈഡായിട്ട് നമ്മൾ ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ധാവണി പോലെ ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ലാവൻഡർ കളറാണ് മെറ്റീരിയലിൻ്റെ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.